നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് കഴിഞ്ഞ ദിവസം ജുവലറിയിൽ മോഷണം നടത്തി കടന്നു കളഞ്ഞ യുവതിയെയും യുവാവിനെയും ചടയമംഗലം പോലീസ് അതിവിദഗ്ധമായി പിടികൂടിയിരിക്കുന്നു. ചടയമംഗലം പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ഒരു ജുവലറിയിലാണ് മോഷണ ശ്രമം ഇവർ നടത്തിയത്. മുൻപ് വന്ന് കട കണ്ടുവച്ചതിന് ശേഷം യുവതി സുഹൃത്തിനെയും കൂട്ടി വന്നാണ് മോഷണ ശ്രമം നടത്തിയത്. 100-ൽ പരം CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ചടയമംഗലം പോലീസ് അതിവിദഗ്ധമായി പ്രതികളിലേക്ക് എത്തിച്ചേർന്നത്. എന്തായാലും ചടയമംഗലം പോലീസിന് വളരെയധികം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വിഷയം തന്നെയാണ് ഈ മോഷണ ശ്രമം നടത്തിയ യുവതിയെയും യുവാവിനെയും പിടികൂടിയത്. കൊല്ലം ചടയമംഗലത്ത് ജുവലറിയിൽ മോഷണ ശ്രമം നടത്തിയ യുവതിയെയും യുവാവിനെയും ചടയമംഗലം പോലീസ് പിടികൂടി. ഈ കഴിഞ്ഞ 19-ാം തീയതിയാണ് ഇവർ മോഷണ ശ്രമം നടത്തിയത്. നെടുമങ്ങാട് സ്വദേശിയായ സുജിത്തും പാലോട് സ്വദേശിയായ സ്വപ്നയുമാണ് പിടിയിലായത്. പോലീസ് സ്റ്റേഷൻ സമീപമുള്ള ജുവലറിയിൽ നടന്ന മോഷണ ശ്രമം വളരെയേറെ ബുദ്ധിമുട്ട് പോലീസിന് സൃഷ്ടിച്ചു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് രണ്ട് ടീമുകളായി തിരിഞ്ഞായിരുന്നു അന്വേഷണം നടത്തിയത്. സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മടക്കി വെച്ചത് കാരണം അന്വേഷണം ശ്രമകരമായിരുന്നു. യുവതി തലേ ദിവസം ജുവലറിയിൽ വന്ന് സ്വർണ്ണാഭരണങ്ങൾ നോക്കി വിലകൾ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. പിറ്റേ ദിവസം ഭർത്താവിനെയും കൂട്ടി വരാമെന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി. തുടർന്ന് 19-ാം തീയതി യുവാവിനോടൊപ്പം വന്ന് മോഷണ ശ്രമം നടത്തുകയായിരുന്നു. യുവതി മാല കൈക്കലാക്കി എന്ന് കരുതി യുവാവ് പെപ്പർ സ്പ്രേ അടിക്കുകയായിരുന്നു. തുടർന്ന് പുറത്തേക്ക് ഓടിയിറങ്ങിയ ഇരുവരും അകത്തുള്ളവർ പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി ജുവലറിയുടെ ഡോർ യുവാവ് തള്ളിപ്പിടിച്ചു. ഈ സമയം സ്കൂട്ടർ യുവതി സ്റ്റാർട്ടാക്കുകയും യുവാവ് ഓടി വന്ന് സ്കൂട്ടറിൽ ചാടിക്കയറുകയും ചെയ്തു. തുടർന്ന് ഇവർ ചടയമംഗലം പോരേടം ഭാഗത്തേക്ക് വാഹനം ഓടിച്ചു പോവുകയായിരുന്നു. മോഷണശ്രമം നടത്തിയതിനു ശേഷം ചടയമംഗലം പോരേടം റോഡിലൂടെ സഞ്ചരിച്ച ഇവർക്ക് ആദ്യം വഴിതെറ്റുകയും കലയം ഭാഗത്തേക്കെത്തിയ ഇവർ അവിടെ നിന്നും വഴി ചോദിച്ച് മനസ്സിലാക്കി ജഡായു ടൂറിസം റോഡിലൂടെ നിലമേൽ ഭാഗത്തേക്ക് പോയി. നിലമേൽ കടയ്ക്കൽ വഴി കൊല്ലായിൽ റോഡിലെത്തുകയും പാലോട് വെച്ച് സ്കൂട്ടർ മാറുകയും ചെയ്തു. യുവതി മാറിക്കയറിയ സ്കൂട്ടറിന്റെ നമ്പർ CCTV ദൃശ്യങ്ങൾ വഴി മനസ്സിലാക്കിയ പോലീസ് യുവതിയുടെ അഡ്രസ് കണ്ടെത്തുകയും മൊബൈൽ ടവർ ലൊക്കേറ്റ് ചെയ്ത് പാലോട്ടുള്ള യുവതിയുടെ വീട്ടിലേക്ക് എത്തുകയുമായിരുന്നു. യുവതിയുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ കുറ്റം സമ്മതിക്കുകയും തന്നോടൊപ്പം വന്നത് നെടുമങ്ങാട്ടുള്ള സുഹൃത്തായ സുജിത്താണെന്ന് പറയുകയും ചെയ്തു. സുജിത്തിന്റെ ഫോൺ ലൊക്കേറ്റ് ചെയ്യുകയും യുവതിയെയും കൂട്ടി പോലീസ് ഇയാളുടെ വീട്ടിലെത്തി. തുടർന്ന് രണ്ട് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവതി വിവാഹിതയും ഡിസ്റ്റന്റായി MBAക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനിയുമാണ്. നിലമേൽ NSS കോളേജിലാണ് ഡിഗ്രിക്ക് പഠിച്ചിരുന്നെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. യുവതിയും യുവാവും സുഹൃത്തുക്കളാണ്. വാഹന ഷോറൂമിൽ മുൻപ് യുവതി ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചാണ് യുവാവുമായി പരിചയപ്പെടുകയും സൗഹൃദത്തിലാവുകയും ചെയ്യുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് മോഷണം നടത്തുവാനുള്ള കാരണമെന്നാണ് ഇവർ പറയുന്നത്. യുവതി തലേ ദിവസം വന്നുപോയത് മുതലുള്ള CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. 100-ൽ പരം CCTV ക്യാമറകളാണ് ഇതിനകം പോലീസ് പരിശോധിച്ചത്. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ SHO Suneesh, SI Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.